ഇഡ്ഡലി ചെമ്പുണ്ടെങ്കിൽ ഒരു തുള്ളി പോലും ഓയിൽ ചേർക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തന്തൂരി ചിക്കൻ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വേഗം നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ ഇതിനുള്ള മസാല വേണം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതെടുത്തിട്ടുണ്ട്. പേസ്റ്റ് ആയാലും മതി. പിന്നെ അത്യാവശ്യം നല്ല നീരുള്ള പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഉണ്ടാവും. പിന്നെ എരിവ് ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ ഇവിടെ രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിനി വേണ്ടത് കുറച്ചൊന്ന് മല്ലിപ്പൊടിയാണ്. ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ ഉണ്ടാവും. പിന്നെ വേണ്ടത് ചിക്കൻ മസാലയാണ്. ഒരു ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം തൈര്, നല്ല കട്ടിയുള്ള പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഇത് ഒരു കിലോൻ്റെ അടുത്ത് ചിക്കൻ ഉണ്ടാവും കേട്ടോ. ആ ഒരു ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചിക്കനിൽ നന്നായിട്ട് വരയിട്ട് കൊടുത്തിട്ട് നമുക്ക് ചിക്കനിലേക്ക് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇനി മസാല നന്നായിട്ട് തേച്ചതിന് ശേഷം ഇതിനെ കുറഞ്ഞത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്യുന്ന സമയം കൂടി ഞാൻ ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ഷെയർ ചെയ്യാം.
ബില്ലാഹി മിനശ്ശൈത്താനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം.
ഇവിടെ മോന് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നതുകൊണ്ട് തന്നെ മദ്രസയുടെ കാര്യം കുറച്ച് പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവന് കഴിഞ്ഞ വർഷം മുതലേ ഓൺലൈൻ മദ്രസയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തസ്കു ഇസ്ലാമിക് സ്റ്റഡിയുടെ ഒരു മദ്രസ ക്ലാസ്സാണ് കേട്ടോ ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ജി സി സി അതുപോലെ തന്നെ വിദേശത്ത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾ, അങ്ങനെയുള്ളവർക്ക് മദ്രസയിൽ പോകാൻ പറ്റാത്ത കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇവരുടേത്. ഒരു കുട്ടിക്ക് ഒരു മൂല്യം എന്നുള്ള രീതിക്കാണ് ഇവർ സ്റ്റഡീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഖുർആൻ ഓതാനും ബാക്കി ഇസ്ലാമിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കുള്ള ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ ഇവരുടെ അടുത്ത് നിന്ന് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. വളരെ പ്രഗത്ഭരായിട്ടുള്ള മുഅല്ലിമികളാണ് ഈ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പാരൻസിന് ആർക്കെങ്കിലും ഖുർആൻ വായിക്കാനോ ഓതാനോ ഒന്നും അറിയില്ലെങ്കിൽ അവർക്കുള്ള ക്ലാസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ചിക്കൻ നമ്മൾ ഒരു വാട്ടിയിട്ടുള്ള വാഴയിലയിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കിലോൻ്റെ അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നാല് പീസ് വെച്ചിട്ടാണ് ഞാനത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അത് ചിക്കൻ മുഴുവനായിട്ട് വെച്ചിട്ട് നമുക്കിനി ബാക്കിയുള്ള മസാല ഇതിൻ്റെ മേലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. എന്നിട്ട് നമുക്ക് സാധാരണ പൊതിച്ചോറൊക്കെ കെട്ടുന്ന പോലെ നാല് സൈഡിൽ നിന്നും ഇതിനെ ഒന്ന് കെട്ടിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വാഴയിലയുടെ ആ ഒരു മണവും രുചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് കെട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ഇറക്കിയിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. കാരണം ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങുമ്പോൾ നമുക്ക് ആ സ്റ്റീൽ പ്ലേറ്റിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ വെള്ളം കിട്ടും, വേസ്റ്റ് ആവില്ല. ഇനി അടച്ചു വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും ചിക്കൻ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ആ ചിക്കൻ ഒന്ന് വെന്തതിന് ശേഷം നമ്മൾ അതെടുത്തിട്ട് നേരെ ഒരു പാനിൽ, ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം നമ്മൾ ആ സ്റ്റീൽ പ്ലേറ്റിലുള്ള വെള്ളം ഇതിനകത്ത് തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില എടുത്ത് മാറ്റാം.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ലപോലെ മസാല പിടിക്കും കേട്ടോ. നമ്മളിങ്ങനെ കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചിക്കൻ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ചിക്കൻ എന്തായാലും വെന്തതുകൊണ്ട് നമുക്കിനി ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ എന്തായാലും ഓയിലൊക്കെ ഒഴിവാക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ഓയിൽ ഇഷ്ടമാണെങ്കിൽ ഏറ്റവും അവസാനം വേണമെങ്കിൽ കുറച്ച് ബട്ടറോ നെയ്യോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ അതും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഓയിലില്ലാതെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡ്രൈ ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു മസാലയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് ആരൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen follow ചെയ്യുക. Thank you.